നൂറ് തീപ്പൊരി ചിന്തകൾ എന്ന പുസ്തകത്തിലെ ആറാമത്തെ ചാപ്റ്ററിലെ ഫിഫ്റ്റി സെവൻ പേജ് നമ്പർ. ഓരോരുത്തരും അവനവൻ്റെ സ്വപ്നങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടാണ് ജീവിക്കേണ്ടത്, അല്ലാതെ പിൽക്കാല ചരിത്രത്തിൽ കുടുങ്ങിയല്ല. നമ്മളിൽ പലരും പിൻകാല ചരിത്രങ്ങളിൽ കുടുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ് എല്ലാവരും. അതിനെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളിൽ നിന്നാണ് ഊർജം ഉൾക്കൊള്ള ഉൾക്കൊള്ളേണ്ടത്. അതായത് ഒരുവനെ ഉറങ്ങാൻ സമ്മതിക്കാത്തതാണ് സ്വപ്നം, ഉറക്കത്തിൽ കാണുന്നതല്ല എന്ന് നമ്മുടെ അബ്ദുൽ കലാം രാഷ്ട്രപതി പറഞ്ഞിട്ടുണ്ട്. ഈ സ്വപ്നങ്ങളിൽ അതിൽ നിന്നാണ് നമ്മൾ ഊർജം ഉൾക്കൊള്ളേണ്ടത്. അത് വലിയൊരു ഊർജമാണ്. ഇവിടെ രേണു സുധിക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്. അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടാണ് അവൾ നീങ്ങുന്നത്. അവളുടെ പാസ്റ്റ് പാസ്റ്റ് ചെയ്യാൻ പോകുന്നവരുണ്ട്. സോഷ്യൽ മീഡിയയിൽ കുറേ പേര് പാസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അവൾ പാസ്റ്ററിനെ കല്യാണം കഴിച്ചു, ബിനുവിനെ കല്യാണം കഴിച്ചു. ഈ പാസ്റ്റർ ബിനു ആയാലും പാസ്റ്റർ ആയാലും കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും അതിവിടെ രേണു സുധിക്ക് അതൊരു വിഷയമാകുന്നില്ല. രേണു സുധിയുടെ ഫോക്കസ് മുന്നിലോട്ടാണ്, സ്വപ്നങ്ങളിലോട്ടാണ്. അതാണ് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്. അതുപോലെ തന്നെ വേറെ ഒരു സ്ത്രീ, വീണ എന്ന് പറയുന്ന ഒരു സ്ത്രീ വിവാഹം കഴിച്ചിരുന്നു. അത് രേണു സുധി അല്ല പറഞ്ഞിട്ടുള്ളത്. രേണു സുധി ആ ചാപ്റ്ററേ മറന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ഈ പാപ്പരാസികൾ അല്ലെങ്കിൽ മാപ്ര എന്ന് പറയുന്ന ആളുകൾ, അവർക്കത് അവരുടെ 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 സ്വപ്നമാണ്. അവരെ വ്യൂ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ സ്വപ്നം. ആ സ്വപ്നത്തിന് വേണ്ടി ഏത് അതിർത്തി വരെയും മാപ്രകൾ പോകും. ഓരോ ക്യാപ്ഷനുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ആളുകളുടെ ഉള്ളിലിരിപ്പും ആ മാപ്രകളുടെ ഉള്ളിലിരിപ്പും, മാപ്രകളുടെ ഉള്ളിലിരിപ്പ് ഇത്രയേ ഉള്ളൂ. അതായത് പൈസ ഉണ്ടാക്കുക എന്നുള്ളത്. പൈസ ഉണ്ടാക്കാനായിട്ട് അട്രാക്ഷൻ ആയിട്ടുള്ള നുണകൾ പറയാനായിട്ട് വളരെ മിടുക്കരാണ്. സംഭവിക്കാത്ത കാര്യങ്ങൾ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നു. ആ വ്യക്തി അതൊക്കെ സഹിക്കണം. അത് സൈബർ ബുള്ളിങ്ങിൻ്റെ ഒരു ഭാഗമാണ് എന്ന് തന്നെ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തു കഴിഞ്ഞു. അതായത് സൈബർ ബുള്ളിയിങ് അനുവദിക്കപ്പെടുന്നതാണ് എന്നുള്ളത്. സൈബർ ബുള്ളിയിങ് അല്ലേ, അത് കുഴപ്പമില്ല, അത് ആ വ്യക്തി സഹിക്കണം, അത് ആ വ്യക്തിയുടെ വായല നാവോണ്ടും കയ്യിലിരിപ്പുകൊണ്ടാണ് വരുന്നതെന്നാണ് മാപ്രകൾ അതിനെ നൽകുന്നൊരു വിശദീകരണം. പക്ഷെ മാപ്രകളുടെ ലക്ഷ്യം വ്യൂ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവർക്കതാണ് അതൊരു എളുപ്പമാർഗം. അതിനുവേണ്ടി ഏതറ്റം പോകാനും അവരത് ശ്രമിക്കുന്നു. അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അത്രയേ ഉള്ളൂ അതിൻ്റെ പ്രശ്നം. ഈ പഴയ കാലങ്ങൾ ചികഞ്ഞെടുത്ത് കൊണ്ടുവന്നപ്പോൾ രേണു സുധി വിവാഹം കഴിച്ചതിന് ശേഷം ആണ് വീണ രേണു സുധിയായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. കാരണം വീണയ്ക്കത് വീണയും ഈ സുധിയും തമ്മിൽ യാതൊരു ചർച്ചയില്ല. വീണ തന്നെ പറഞ്ഞിട്ടുണ്ട് സുധീനെ കുറിച്ച്, വളരെ വൃത്തികെട്ട സ്വഭാവമുള്ള മനുഷ്യൻ, കിട്ടിയ കാശ് ചെലവാക്കുന്ന മനുഷ്യൻ, കള്ളുടിച്ച് തോന്നിയാസം കാണിച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ, ഇങ്ങനെയൊക്കെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതായത് അവർ തമ്മിൽ യോജിച്ചു പോകാൻ സാധിക്കുന്നില്ല. അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവർ തമ്മിൽ യോജിപ്പില്ല, അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം. അത് വ്യക്തമായി കഴിഞ്ഞതാണ്. അതിൽ നിന്ന് ആ യോജിപ്പില്ലാത്തത് കൊണ്ട് തന്നെ ഡൈവോഴ്സിലേക്ക് ഡൈവോഴ്സിലേക്ക് പോയത് രേണു സുധി കാരണമാണെന്ന് പറഞ്ഞാലും അതൊരു നിമിത്തമായി എന്നേ പറയാൻ പറ്റുള്ളൂ. അവർ തമ്മിൽ യാതൊരുവിധ ഐക്യവും ഇല്ലായിരുന്നു. രേണു സുധി എന്നൊരു കാരണം അവിടെ വന്നു. അത് വന്നത് അവരുടെ ഐക്യമില്ലായ്മ കൊണ്ട് തന്നെയാണ്. സന്തോഷത്തിൽ സ്നേഹത്തിൽ ജീ ജീവിക്കുന്ന ഒരു ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ ഒരു സ്ത്രീക്ക് ഒരിക്കലും കയറി വരാൻ സാധിക്കില്ല. അത് കയറി വരുന്നുണ്ടെങ്കിൽ തന്നെ അത് സുധിയുടെയും അതേപോലെ തന്നെ വീണയുടെയും ഈക്വൽ ഉത്തരവാദിത്തമാണ്. അത് സുധീനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, വീണനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. ഒരിക്കലും രേണു സുധിയെയും അതിന് കുറ്റം പറയാൻ പറ്റില്ല. ഒരു ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ വേറൊരു സ്ത്രീ വരുന്നുണ്ടെങ്കിൽ അത് രണ്ടുപേരുടെ, ഈ ഭാര്യ ഭർത്താക്കന്മാരുടെയാണ് ഉത്തരവാദിത്തം, അല്ലാതെ വരുന്ന സ്ത്രീയുടെ അല്ല. വരുന്ന സ്ത്രീയെ ഒരു ഔട്ട്സൈഡറായിട്ട് നിർത്താനായിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല? എന്തുകൊണ്ട് സുധിക്ക് സാധിക്കുന്നില്ല? മിക്കവാറും രേണു സുധി രണ്ടാമത്തെ വിവാഹത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഈ വീണയെക്കുറിച്ചും ഓൾറെഡി കല്യാണം കഴിച്ചിട്ടുള്ള ഒരാളാണെന്നതിനെ കുറിച്ചും നന്നായി പഠിച്ചിട്ടല്ല, ഈ സുധിയോടുള്ളൊരു സിമ്പതി ഇതിനൊരു ഘടകമായിട്ടുണ്ട്. സുധീനെ ഇഷ്ടം, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഫലിതങ്ങളും തമാശകളും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് സ്റ്റേജിലൊക്കെ കൊണ്ടുവരുന്ന കാര്യവും ഒക്കെ ഒരു സിമ്പത്തൈസ് ആയിട്ടുണ്ടായിരിക്കാം ഈ സ്നേഹത്തിന് കാരണം. വീണ ഭാര്യയാണെന്ന് ആ കാലഘട്ടത്തിൽ രേണു മനസ്സിലാക്കിയിട്ടില്ല, രേണു മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. സുധിക്കറിയാം, വീണയ്ക്കറിയാം, വീണയ്ക്ക് മെസ്സേജസ് അറിയാം. പക്ഷേ രേണു സുധിക്ക് ഈ വീണയെക്കുറിച്ച് അറിയാവുന്നതല്ല. ആ കാര്യം വളരെയധികം വ്യക്തമാണ്. കാരണം ഒരു വിവാഹം ബിനുവായിട്ട് വീട്ടുകാർ ആലോചിച്ച് നടത്തിയതാണ്, മനപ്പൊരുത്തമില്ലാത്ത ഒരു വിവാഹം നടത്തിയതാണ്. അതിൻ്റെ കാരണങ്ങളൊന്നും രേണു സുധി വെളിപ്പെടുത്തിയിട്ടില്ല. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെ ആ വിവാഹം കഴിച്ചിട്ടുള്ള ആ മനുഷ്യനിപ്പോൾ വേറൊരാളെ വിവാഹം കഴിച്ച് ജീവിക്കുന്നു, അവരും വെളിപ്പെടുത്തിയിട്ടില്ല. അതാണ് പരസ്പര ബഹുമാനം. അതേപോലെ തന്നെ ഈ സുധിയുടെ പാസ്റ്റിനെ കുറിച്ച് ചെകയാനായിട്ട് രേണു പോയിട്ടില്ല.
ഈ കിച്ചു എന്ന് പറയുന്നത് അറിഞ്ഞതിന് ശേഷം, അതായത് മെസ്സേജ് അയച്ചപ്പോൾ, വിവാഹത്തിന് ശേഷം മെസ്സേജ് അയച്ചപ്പോൾ വീണയെക്കുറിച്ച് അറിയുകയും ഈ സുധിയുമായിട്ടൊരു ഡിസ്കഷൻ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളത് വളരെ സത്യമാണ്. അപ്പോൾ സുധി അതിന് സത്യാവസ്ഥ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, എൻ്റെ കുട്ടിയെ നോക്കാനായും ആ കുട്ടിയുമായി ബന്ധം സ്ഥാപിക്കാനായും താല്പര്യമില്ലാത്തൊരു സ്ത്രീയെ എനിക്ക് ഭാര്യയായി അംഗീകരിക്കാൻ സാധിക്കില്ല. ഞങ്ങൾ വിവാഹം കഴിച്ചത് പരസ്പര ധാരണയോട് കൂടിയിട്ടാണ്. പക്ഷേ ഈ കുട്ടിയെ, അതായത് ഈ കുട്ടി എന്ന് പറയുന്നത് ആ കുട്ടിയുടെ ഭാര്യയ്ക്ക് എന്തോ പൈസ കൊടുത്തപ്പോ, അതായത് പൈസയുടെ കാര്യത്തിൽ വളരെയധികം കൺട്രോൾ വീണയ്ക്കുണ്ടായിരുന്നു. അത് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ചിലർക്ക്, അതായത് സുധിയെ പോലെയുള്ള ഒരാൾ അങ്ങനെയല്ല. ആള് ഈ വിധ കാര്യങ്ങൾക്കൊന്നും യാതൊരു പ്രാധാന്യം കൊടുത്തിട്ടില്ല. പക്ഷെ ആളുകൾ ആ ആളുടെ സുധിയുടെ ആഗ്രഹത്തിനൊത്തൊരു ഭാര്യയായിട്ട് രേണുവാണ് വന്നിരിക്കുന്നത്. പിന്നെ മൂത്ത കുട്ടിയുടെ അമ്മ എന്നുള്ള നിലയിൽ ഒരു റെസ്പെക്റ്റ്, അതുപോലെ തന്നെ സുധിക്ക് അറിയാം, സുധിയുടെ ഈ സ്വഭാവത്തിന്റെ പ്രത്യേകത കൊണ്ട് തന്നെയാണ് മൂത്ത ആദ്യത്തെ ഭാര്യ ശാലിനി ഈ സുധിയിൽ നിന്ന് അകന്നുപോയി എന്നുള്ളത് നല്ല ഉറപ്പാണ് സുധിക്ക്. പക്ഷെ വീണ വീണയുടെ കാര്യത്തിൽ ഒട്ടും തന്നെ സെന്റിമെന്റൽ സുധിക്കില്ല. അപ്പോ ഇവർ തമ്മിലുള്ള സംസാരത്തില് കിച്ചു ഒരു ബാധ്യതയാണോ എന്ന് ചോദിച്ചത് അത് വീണയ്ക്കൊരു ബാധ്യതയായി തോന്നി എന്നുള്ളൊരു ഡിസ്കഷൻ അവിടെ വന്നതുകൊണ്ട് തന്നെയാണ്. ഒരു സംശയവുമില്ല. വീണ എന്താണ് രേണുവിനോട് സംസാരിച്ചത്, കിച്ചുവിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു ബാധ്യതയായിട്ടാണ് സംസാരിക്കാൻ സാധ്യത. അങ്ങനെ ഒരു കുഞ്ഞുള്ള ഒരാളിനെ കല്യാണം കഴിച്ച കാര്യം അതെങ്ങനെയാണ് ആ പോകുന്നത്, കാരണം വീണയ്ക്കത് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ഒരു കാര്യം അവിടെ ഡിസ്കഷൻ വന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു സംസാരം ഉണ്ടായത്. അല്ലാതെ ഒരിക്കലും അത് രേണു സുധിയുടെ വായിൽ നിന്ന് വന്നിട്ടുള്ളതല്ല. അത് മനസ്സിലാക്കുന്നതിലുള്ള, അത് ആ ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ അതൊരാൾ മനസ്സിലാക്കുന്നതിലുള്ള ഒരു ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ വീണ അങ്ങനെ തന്നെയായിരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടാവുക, പക്ഷെ അത് സത്യമല്ല. അത് രേണു സുധി ഉദ്ദേശിച്ചതല്ല എന്നാണ് അർത്ഥം. വീണ മനസ്സിലാക്കിയിട്ടുള്ളത് ശരിയായിരിക്കാം, പക്ഷെ വീണ രേണു സുധി അത് ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞിട്ടുണ്ടാവുക. കിച്ചു രേണുവിനൊരു ബാധ്യതയാണെന്ന് ഒരിക്കലും രേണു പറയില്ല. കാരണം ആ ഒരു സിമ്പതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവർ തമ്മിലുള്ള സ്നേഹം ഉണ്ടായിട്ടുള്ളത്. ആ കുട്ടിയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെയാണ്, ആ കുട്ടിയെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് രേണു സുധിയെ വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് അതൊരു ബാധ്യതയാണെങ്കിൽ അങ്ങനെ ഒരിക്കലും വിവാഹത്തിലേക്ക് ഏർപ്പെടുന്ന ഒരു കുട്ടിയല്ല രേണു സുധി എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പാണ്.
അതുപോലെ തന്നെ എല്ലാവരും പഴയ കാലങ്ങൾ ചകഞ്ഞ് ചകഞ്ഞ് കൊണ്ടുവരിക എന്ന് പറയുന്നത്, ചകയുന്നവർ ചകഞ്ഞോട്ടെ, ചില കോഴികളൊക്കെ ചിക്കി ചകയുന്ന പോലെ ചിലവർ ചകഞ്ഞ് ചകഞ്ഞ് അങ്ങനെ അവരുടെ ജോലി അതായിരിക്കാം. ആ ചകഞ്ഞ് ചകഞ്ഞ് എന്തായാലും സത്യസന്ധമായി ജീവിക്കുന്ന ഒരാൾക്ക് ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. പുഴുവായിരുന്ന പഴയ കാലം, ഒരു പുഴു പൂമ്പാറ്റയാകുന്നത് എങ്ങനെയാണ്? ആ പൂമ്പാറ്റയുടെ പഴയ കാലം എങ്ങനെയാ? പുഴു പുഴു ജീവിതം. ആ പുഴുവാകുന്ന ജീവിതത്തിൽ നിന്നാണ് ആ കൂഴാമറിച്ചിലുകൾ കഴിഞ്ഞ് പ്യൂപ്പ സ്റ്റേജിലാണ് ഇപ്പോൾ രേണുസുധി പ്യൂപ്പ സ്റ്റേജിലാണ്. അതിനുശേഷം അവൾ ചിത്രശലഭമായി പറക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും കാത്തിരിക്കാം. നല്ലൊരു ഭാവി ആശംസിക്കുന്നു രേണു. മുന്നോട്ട് പോകുക, തളരാതെ മുന്നോട്ട് പോകുക. പഴയ ആ പുഴുവിൻ്റെ കാലം, അവിടെ കുറെ തെറ്റുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ആ പഴയ കാലം അമ്പെ മറന്നു കളഞ്ഞ് പുതിയ ആ പുതിയ ജീവിതത്തിൽ നിന്ന് അവനവൻ്റെ സ്വപ്നങ്ങളിൽ നിന്നും ഊർജം സംഭരിച്ച് പ്രവർത്തിക്കൂ. All the best.